കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷകദ്രോഹ ലേബർ കോഡുകൾക്കെതിരെ പട്ടാമ്പിയിൽ സിഐടിയുവിന്റെ പ്രതിഷേധം. ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മേലെ പട്ടാമ്പിയിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. സിഐടിയു പട്ടാമ്പി ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ഡിവിഷൻ പ്രസിഡന്റ് എൻ.പി. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. എം രാമചന്ദ്രൻ അധ്യക്ഷനായി. സി മുകേഷ്, ഗിരീഷ്, ടി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിൽ നാല് ലേബർ കോഡുകളും കത്തിച്ച് പ്രതിഷേധിച്ചു.
2020-ൽ പാർലമെന്റ് പാസാക്കിയ ലേബർ കോഡ് ഇന്ത്യയിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചത്. അതിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കാൻ തൊഴിലാളി പ്രക്ഷോഭത്തെ തുടർന്ന് മടി കാണിക്കുന്ന നിലപാടായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. എന്നാൽ ഇവിടെ എംആർസി സൂചിപ്പിച്ച പോലെ എന്ത് തെമ്മാടിത്തം ചെയ്താലും ജനാധിപത്യം അട്ടിമറിയിലൂടെ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയുമെന്ന് കാണിച്ചു തന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാർ. മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് ബിജെപിക്ക് മുന്നണിക്കും അധികാരത്തിൽ വരാൻ കഴിഞ്ഞതോടുകൂടി തങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കിട്ടി എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ ലേബർ കോഡ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്കറിയാം, നൂറ്റാണ്ട് കാലം ഈ രാജ്യം ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സമ്പത്തും കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന നിലപാടായിരുന്നു. കൊടും ചൂഷണം രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ കെട്ടഴിച്ചു വിട്ട ഭരണമായിരുന്നു ബ്രിട്ടീഷുകാരുടേത്. ആ കാലത്താണ് 1926-ൽ തൊഴിലാളികൾ സംഘടിച്ചുകൊണ്ട് സമരം ചെയ്തുകൊണ്ട് ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് നിലവിൽ വരുന്നത്. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ Factory Act, Compensation Act, Contract Labour Act, ഇങ്ങനെ നിരവധി തൊഴിൽ നിയമങ്ങൾ, ഞാൻ വിശദീകരിക്കുന്നില്ല. 29-ഓളം തൊഴിൽ നിയമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലും തൊഴിലാളികൾ നടത്തിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്തു. ആ നിയമങ്ങളെ എല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കിക്കൊണ്ട് നാല് കോഡുകളാക്കി തിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.